വ്യക്തികൾക്കും രാജ്യങ്ങൾക്കും ഒക്കെ നയതന്ത്രപരമായ ഒരന്തസ്സും യോഗ്യതയുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധവും അത്തരം കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കുന്നത്. ഇപ്പോൾ നമ്മളേതോ മലയാള സിനിമയിൽ കേട്ടതുപോലെ പണിക്കരെ നമ്പിയാൽ നമ്പിയവൻ ഉജ്ജ്വല പ്രകടനം എന്ന് പറയുന്നത് പോലെയായി ഉക്രൈൻ്റെ സ്ഥിതി. ഉക്രൈനെ എല്ലാ അർത്ഥത്തിലും കൊണ്ടുചെന്ന് വെട്ടിലിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഡൊണാൾഡ് ട്രംപ് ഉക്രൈന് നൽകുന്ന യുദ്ധ സഹായങ്ങളെല്ലാം നിർത്തിവെച്ച് ഉത്തരവിട്ടു. സംഗതി ഇപ്പോൾ റഷ്യയുമായി ഏറ്റുമുട്ടാനിറങ്ങിയ ഉക്രൈൻ ആരായി എന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം പറയുക? ഇത് ഉക്രൈന് മാത്രമല്ല, അമേരിക്കയെ കണ്ടുകൊണ്ട് എന്ത് സംഗതികളിലും ഇറങ്ങി പുറപ്പെടുന്നവർക്ക് ഒരു ഗുണപാഠം തന്നെയാണ് ഈ സംഭവം. യഥാർത്ഥത്തിൽ തങ്ങളെ റഷ്യയ്ക്ക് കീഴടങ്ങാൻ പ്രേരിപ്പിക്കുകയാണെന്ന് ഉക്രൈൻ പ്രതികരിച്ചു. ഉക്രൈൻ റഷ്യയുമായി ഏറ്റുമുട്ടാൻ പോകുന്ന കരുത്തുള്ളൊരു രാജ്യമല്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ അന്ന് അമേരിക്കയും മറ്റ് സഖ്യകക്ഷികളും നൽകിയ കലർപ്പില്ലാത്ത പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് റഷ്യയുമായി ഏറ്റുമുട്ടാൻ ഉറച്ച് അവർ രംഗത്തിറങ്ങിയത്. ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തോളം നീളുന്ന യുദ്ധമെല്ലാം കഴിയുമ്പോൾ ഒരന്തസ്സുള്ള ഒത്തുതീർപ്പ് പോലും ചെയ്യാതെ ഏകപക്ഷീയമായി കീഴടങ്ങാനാണ് അമേരിക്കൻ പ്രസിഡന്റ് ആവശ്യപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചയുടെ ആ സ്വാഭാവിക നിമിഷങ്ങളൊക്കെയും എല്ലാ ചാനലുകളും സംപ്രേക്ഷണം ചെയ്യുകയുണ്ടായി. ഒരു രാജ്യത്തിൻ്റെ അന്തസ്സും നിലനിൽപ്പും ഒന്നും നോക്കാതെ കച്ചവട താല്പര്യവും വാണിജ്യ താല്പര്യവും ശക്തനോടൊപ്പം കൂടുക എന്ന പുതിയ കാലത്തിൻ്റെ ട്രംപൻ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ഏകപക്ഷീയമായി നിലപാടെടുത്തപ്പോൾ അനാഥമായി പോയത് ഉക്രൈനാണ്. ഉക്രൈൻ ഒരു യുദ്ധത്തിന് തയ്യാറായിരുന്നില്ല. എന്നാൽ ഉക്രൈനെ നിർബന്ധപൂർവം പിന്തുണ നൽകി റഷ്യയുമായി ഏറ്റുമുട്ടാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. ഇത്രയും നാൾ അവർ പിടിച്ചു നിന്നത് സഹായങ്ങൾ കൊണ്ടും പിന്തുണ കൊണ്ടുമാണ്. അതിനൊരു സമവായം പോലും ഉണ്ടാകാതെ ഏകപക്ഷീയമായിട്ടാണ് ട്രംപ് റഷ്യയുമായി ചങ്ങാത്തമുണ്ടാക്കിയത്. വാണിജ്യ കരാർ അടക്കമുള്ളവ ഒപ്പുവെച്ച് ഒരു സമാധാന കരാർ അല്ലെങ്കിൽ അത്തരത്തിലൊരു രാജ്യത്തിൻ്റെ അന്തസ്സ് നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പെന്ന വ്യവസ്ഥ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് എല്ലാ സഹായങ്ങളും ഉക്രൈന് നിർത്തിവച്ചിരിക്കുന്നത്. ഇനി അവർക്ക് അല്പം പോലും മുന്നോട്ട് പോകാനാവില്ല. ഗത്യന്തരമില്ലാതെ റഷ്യയുമായി സന്ധിയാകുന്നതായിരുന്നു ഇതിനേക്കാൾ അന്തസ്സ് എന്ന് ഉക്രൈനിപ്പോൾ തോന്നുന്നുണ്ട്. അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ കാണുന്നതെല്ലാം അങ്ങനെയാണ്. ഏകപക്ഷീയമായി തങ്ങളെ റഷ്യയ്ക്ക് കീഴടക്കി കൊടുക്കുകയാണ് ട്രംപ് ചെയ്യുന്നതെന്നാണ് വാദം. ട്രംപിന് ഈ വിഷയത്തിൽ അദ്ദേഹത്തോടൊപ്പം നിന്ന സഖ്യകക്ഷികളുടെ പോലും അഭിപ്രായം പ്രസക്തമല്ല. നാളകളിൽ ചൈനയോട് ഏറ്റുമുട്ടാനുള്ള പിന്തുണ എന്ന പേരിൽ നമുക്ക് തന്നാലും അത് വളരെ ഗൗരവപൂർവം വീക്ഷിച്ചു വേണം നിലപാട് സ്വീകരിക്കാൻ എന്നതാണ് ഒരവസ്ഥ.
ചൈനയാകട്ടെ വാണിജ്യ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും പതിനഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചു. മറിച്ചെന്തെങ്കിലും അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്നെങ്കിൽ കാണിക്കട്ടെ എന്ന നിലപാടാണ് വാണിജ്യ യുദ്ധത്തിൽ ചൈന പ്രകടിപ്പിച്ചിരിക്കുന്ന കരുത്ത്. അമേരിക്കയിലെ വിപണിയിൽ നല്ലൊരു ശതമാനവും ചൈനീസ് ഉൽപ്പന്നങ്ങളാവുമ്പോൾ അതിന് ഉപരോധം തീർത്താലുണ്ടാകുന്ന അവിടുത്തെ ആഭ്യന്തര മാർക്കറ്റിൻ്റെ പ്രശ്നങ്ങൾ ചൈനയ്ക്ക് ഒരു വെല്ലുവിളിയാണ്. ഏതായാലും ഉക്രൈൻ്റെ പാഠം ലോകത്തൊരുപാട് രാജ്യങ്ങൾക്ക് ഒരു പാഠമാണ്. ട്രംപ് ഇത് മാത്രമല്ല, ഇതിനപ്പുറവും ചെയ്യും എന്നാണ് എല്ലാവരും പറയുന്നത്, വിലയിരുത്തുന്നത്.